അപ്പോൾ നമ്മളിന്ന് പുളിഞ്ചിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതാ: വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ഒരു കഷ്ണം കായം, ശർക്കര, പുളി കലക്കിയ വെള്ളം, ഉലുവയും കടുവും കൂടെ പൊടിച്ചതും ഇഞ്ചി ചോപ്പറിലിട്ടടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇരുമ്പ് ചീഞ്ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. നല്ല കട്ടിയുള്ള പാത്രത്തിൽ വേണം ഉണ്ടാക്കാൻ. അപ്പോൾ ആദ്യം പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക, പിന്നെ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം നമ്മളെ കായം, വെളുത്തുള്ളി, പച്ചമുളക്, പിന്നെ കറിവേപ്പില, ശർക്കര. അപ്പോൾ ഈ ശർക്കരയും ഉപ്പൊക്കെ അവരവർക്ക് എങ്ങനെ ആവശ്യം അങ്ങനെ ഇടാം. എരിവൊക്കെ അങ്ങനെ തന്നെ ഇട്ടാൽ മതി. പുളി മാത്രം കുറച്ച് നമ്മൾ പുളിഞ്ചിയാണല്ലോ, അപ്പോൾ ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടി കുറച്ച് തോരക്കണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞ മാതിരിക്ക് മധുരമൊക്കെ അവരവർക്ക് എങ്ങനെ ആവശ്യം അത് അങ്ങനെ ഇട്ടാൽ മതി. ഞാൻ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ഇടണില്ല കേട്ടോ. എന്താ വെച്ചാൽ കുട്ടികൾ കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഇത് കൂട്ടിയിട്ടാണ് കുടിക്കുക. അപ്പോൾ ഓൽക്ക് അധികം എരിവ് വേണ്ടാച്ചിട്ട്. പിന്നെ പൊതുവേ ഞാൻ മുളക് പൊടി ഇടലില്ല, പുളിഞ്ചിക്ക് ഞാൻ മുളക് പൊടി ഇടലില്ല. നല്ല പച്ചമുളകിന്റെ ഇഞ്ചിന്റെ ഒക്കെ എരിവുണ്ടാവും. പക്ഷേ പച്ചമുളക് ഇതാകെ ഒന്നും ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഞാൻ കുറച്ചല്ല ഉണ്ടാക്കുന്നത്, അപ്പോൾ ഒന്നും ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇട്ട് നല്ല വഴറ്റിയതിന് ശേഷം, നല്ല വറ്റി വന്നതിന് ശേഷം ഉലുവയും കടുകും പൊടിച്ചത് മേലെ ഒന്ന് തൂവി കൊടുത്തിട്ട് കടുകും കറിവേപ്പിലും വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് വറവിടുക. ഇവിടെ വറ്റൽമുളക് കഴിഞ്ഞിരിക്കണു, അപ്പോൾ ഞാൻ കടുകും കറിവേപ്പും കറിവേപ്പിലും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെയാണ്, എല്ലാവർക്കും അറിയായിരിക്കും, ഇതൊന്നും അറിയാത്തവരായിട്ട് ആരുമില്ല. പക്ഷേ ഓരോരുത്തരും ഓരോരോ രീതിയിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണ്, ഞാനിപ്പോൾ പറഞ്ഞല്ലോ ഉമ്മ ഉണ്ടാക്കണത് കണ്ടിട്ടാണ് ഞാനിത് ഉണ്ടാക്കണത്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യും. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും പരിപാടികളും. അപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും വീഡിയോയിൽ ഇടണില്ല. ഞാൻ എന്താ ഡെയിലി നമ്മളെ വീട്ടിൽ ഉണ്ടാക്കണത് അതാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്ന് ഈ അച്ചാർ കുറച്ച് ഉണ്ടാക്കിയപ്പോൾ ഒന്ന് വീഡിയോയിൽ ഇടാമെന്ന് കരുതി.